നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ. ഓക്കെ, നമ്മൾ ഇപ്പോൾ ഷുഗറുകാർക്ക് പറ്റിയ ഇന്നലെ ഒരു പാവയ്ക്കയുടെ ഒരു റെസിപ്പി, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, അത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക. ഒരുപാട് എണ്ണയൊന്നും ഒഴിക്കാതെ നമുക്ക് അതുണ്ടാക്കാം. ഇനി വെണ്ടയ്ക്കയാണ് ഇന്ന് വയ്ക്കാൻ പോകുന്നത്. വെണ്ടയ്ക്കയുണ്ട് എൻ്റെ കയ്യിലൊരു കുറച്ച് കുറച്ച് പച്ചക്കറികളല്ലാതുണ്ട്. പക്ഷേ ഈ വെണ്ടയ്ക്ക മാത്രമായിട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ കാര്യമെന്നില്ലേ, വെണ്ടയ്ക്കയ്ക്കൊരു കൊഴുകൊഴുപ്പില്ലേ, അത് വരാതെ നമ്മൾ മെഴുക്കൊക്കെ പുരട്ടുമ്പോൾ ആ ഒരു ഇങ്ങനെ ഒരു വലിയുന്ന ഒരു രീതി, നൂല് പോലെ ഇങ്ങനെ കൊഴുകൊഴുപ്പില്ലേ, അത് വരാതെ എങ്ങനെ നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് ഞാൻ ഇപ്പം കാണിച്ചു തരാം. വീഡിയോയിലേക്ക് പോകാം. വെണ്ടയ്ക്ക ഞാൻ ദാ ഈ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് നമ്മുടെ പച്ചക്കറികളും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്കയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ രീതിയിൽ നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. വെണ്ടയ്ക്കയ്ക്ക് വേണ്ടിയിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. നല്ലതൊന്ന് ചൂടാവണം. നമ്മുടെ ഫോണിൻ്റെ ക്ലാരിറ്റി നല്ലതാണെന്നും പറഞ്ഞ ആൾക്കാരുടെ ഡയറക്റ്റ് വിളിച്ച് പറയുന്നുണ്ട്. Thank you. Okay, വെള്ളം നന്നായിട്ട് വറ്റണം ഇതിനകത്ത്, അല്ലാതെ ചെയ്യാൻ തുടങ്ങരുത്. അപ്പോൾ വെള്ളമെല്ലാം ഒരുവിധം വറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഉണ്ട്, ഒരു ഇച്ചിരി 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 ഇച്ചിരി. ഓക്കെ, വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഞാൻ ഡയറക്റ്റ് ആദ്യം എടുത്ത് കൊടുക്കാം. ഇതിൻ്റെ അരിയൊക്കെ നല്ല ഷുഗറുകാർക്ക് ഏറ്റവും നല്ലൊരു സംഭവമാണ് വെണ്ടയ്ക്ക. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മെഴുക്കുവരട്ടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്.
നോർമൽ പാത്രങ്ങളിൽ വെച്ച് വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പക്ഷേ തീ സിമ്മിലിടണം, വളരെ കുറച്ച് വേണം തീ ഇട്ടിട്ട് ഇതാക്കേണ്ടത്. കൂടെ നിൽക്കുകയും വേണം കേട്ടോ, കരിഞ്ഞു പോകാതിരിക്കാൻ. കാരണം എണ്ണയും ഒന്നും ഒഴിക്കാത്തത് കൊണ്ട് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ കോട്ടിങ്ങുള്ള പാത്രങ്ങളാണെങ്കിൽ അതിൽ നിന്നും നമുക്കൊരു രക്ഷ നേടാം. ഞാനിത് ഓഫാക്കിയിട്ട് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. നിങ്ങൾ വിചാരിക്കും വേറെ എന്തെങ്കിലും ട്രിക്ക് ചെയ്താണ്. കണ്ടിന്യൂസ് ആയിട്ട് കണ്ടോളൂ. ഇങ്ങനെ ആക്കി ആക്കി ഇതിൻ്റെ ആ വലിവ് മാറും, മനസ്സിലാവുന്നോ? എന്നിട്ട് വേണം ഇതിനകത്ത് എന്തൊക്കെ ചേർക്കണോ അതെല്ലാം. ഇതൊരു ട്രിക്കും കൂടാണ്, പിന്നെ നല്ലൊരു കാര്യമല്ലേ, അത് നിങ്ങൾ പഠിക്കുക. സാധാരണ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പം ഈ വലിവ് വലിഞ്ഞ് വലിഞ്ഞാണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്, അത് കാണും. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്താൽ, ഞാൻ പിന്നെ ചെയ്യുന്ന മെഴുക്കുപുരട്ടി നോക്കിക്കോണം, നല്ല ടേസ്റ്റാണ്. അധികം ഒന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും ഇട്ട് നമ്മുടെ പച്ചക്കറികളുടെ യഥാർത്ഥ ടേസ്റ്റ് കളയരുത് കേട്ടോ. ഇപ്പോൾ ഒരുവിധം മാറി മാറി വരുന്നുണ്ട്. എന്നുവെച്ചാൽ ഇതിനകത്ത് വെള്ളമയം മൊത്തം വറ്റിക്കുക, അതാണ് അതിൻ്റെ ഫസ്റ്റ് രീതി. ഇപ്പം നിങ്ങളൊന്ന് നോക്കേ, ഇതിനകത്ത് വലിവൊന്നും ഇല്ല. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഇതിൻ്റെ ശരിക്കും ഡ്രൈ ആയി. ഇനി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലതായിരിക്കും ഇങ്ങനെ ആക്കിയെടുക്കാമെങ്കിൽ. ഇനി കുറച്ച് ഉള്ളിയും കൂടെ ഇടുന്നുണ്ട് ഞാൻ. ഒരു കുറച്ചല്ല, ഒരു സവാള ഇങ്ങനെ കീറിയത്, കാരണം ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ചാണ്. എന്താ ഇതിൻ്റെ ടെക്സ്ചറേ മാറും, ഒന്നൊന്നായിട്ടിരിക്കും മെഴുക്ക് പുരട്ടുമ്പോൾ. ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇപ്പോൾ ഉപ്പിടണ്ട കേട്ടോ. ഉപ്പ് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കണേ. നിങ്ങളിപ്പോൾ ഒന്ന് നോക്കണേ അതിൻ്റെ ടെക്സ്ചർ നോക്കേത് നിങ്ങളിങ്ങനെ വെച്ച് നോക്കണം. അടിപൊളിയായിരിക്കും. നമ്മളേ വെള്ളക്കാന്താരി കുറേ പിടിച്ചെന്ന് പറഞ്ഞാൽ ഇത് നമ്മളാ മുളക് ചെടിയെടുത്ത് മാറ്റി കളയാമെന്ന് വിചാരിച്ച് വെച്ചിരുന്ന അതിനകത്ത് കണ്ടേ, പക്ഷേ ഇച്ചിരി കുരുടിയ ആണ്. എന്നാലും അതിട്ട് കൊടുക്കാം നമുക്കേ. ഒന്ന് ചെറുതായിട്ടൊന്ന് പോന്തിയാൽ മതി കേട്ടോ. പച്ചമുളകാണ് നമ്മൾ ഇതിനകത്ത് ഇടുന്നത്. മെഴുക്ക് പുരട്ടികൾക്ക് പച്ചമുളക് ഇട്ടാൽ അതിൻ്റെ ടേസ്റ്റ് വേറെയാണ് കേട്ടോ. മുളക് പൊടിയൊന്നും ഇട്ട് ആ ഉള്ള ടേസ്റ്റ് കളയരുത് മെഴുക്ക് പുരട്ടികൾ ഉണ്ടാക്കുമ്പോൾ. മതി, ഇത്രയും മതി. ഇനി ഇന്ന് ഞാൻ ഇനി ആ പാവയ്ക്കയും കൂടെ വെക്കും, അത് നിങ്ങളെ കാണിക്കുന്നില്ല. ഇതിനകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടില്ലെന്നുള്ള കാര്യം അറിയാമല്ലോ. ഇപ്പം നല്ല സൂപ്പർ ഒരു മെഴുക്കുപുരട്ടിയായി കണ്ടോ. ഒരല്പവും കൂടെ ഉള്ളി ഒന്ന് വാടാനുണ്ട്, അതും കൂടെ ആകുമ്പോഴത്തേന് സൂപ്പറായി. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. വളരെ ചെറിയ വീഡിയോ ആണിത്. വീഡിയോ കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടല്ലോ നിങ്ങൾ, സാധാരണ മെഴുക്കുപുരട്ടികൾ ഉണ്ടാക്കുമ്പോൾ അത് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞിരിക്കും. മെഴുക്കുപുരട്ടികളല്ല, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ആ വലിഞ്ഞ് വലിഞ്ഞിരിക്കാതിരിക്കാനുള്ള സുന്ദരമായ ഒരു മാർഗമാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ഇപ്പോൾ ഉപ്പിടുമ്പോൾ ഉണ്ടല്ലോ, അവസാന നിമിഷത്തിൽ ഉപ്പിട്ടെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ വെള്ളവും കൂടെ ഈ ഉപ്പിന്ന് ഊറി വരുന്ന വെള്ളവും കൂടെ ചേർന്നുണ്ടല്ലോ, ഇത് വേറെ ഒരു രീതിയായി. ഇപ്പം കണ്ടല്ലോ ഇത് നിങ്ങൾ. ഇനി ഇതിനകത്ത് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു ലേശം മതി, അത്രയും മതി. ഇനി അല്പം ജീരകപ്പൊടി. ഇത് രണ്ടായിട്ട് മാത്രമാണ് ഞാൻ മെഴുക്കുവരട്ടികളിൽ ഇടുന്നത് കേട്ടോ. കഴിവതും പിന്നെ ഈ പച്ചമുളകാണ് ഇടുന്നത്. പച്ചമുളകിൻ്റെ മതി, അല്ലാതെ മുളകും കൂടെ ഇട്ടിട്ട് ഇതിൻ്റെ ഒരു ടേസ്റ്റിന് വ്യത്യാസം വരുത്തത്തില്ല. നമ്മൾ മസാലകൾ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് മെഴുക്കുവരട്ടികളുടെയാണ് ഞാൻ പറയുന്നത്. ബാക്കി നമ്മുടെ പിന്നെ എന്താണ് മീൻകറിയും ചിക്കനും അതും ഇതൊക്കെ വെക്കുമ്പോൾ ഇപ്പോൾ കറക്റ്റ് ഉപ്പുണ്ട്. എന്തൊരു ടേസ്റ്റാണെന്നറിയാം ഇങ്ങനെ വെച്ചാൽ. നമുക്ക് തിന്നാൻ നല്ലൊരു സാധനമാണ് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, എസ്പെഷ്യലി ഷുഗറുകാർക്ക്. കണ്ടല്ലോ, വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഇട്ട് അതിനെ കുളവാക്കണ്ട. ലാസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരേ. അപ്പം നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സാധാരണ മെഴുക്കുപുരട്ടി തിന്നുന്ന കണക്കാണോ ഇത് എന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയണം. കണ്ട? അപ്പം ഇങ്ങനെ നിങ്ങളും ട്രൈ ചെയ്യുക. അങ്ങനെ അങ്ങനെ നല്ല കാര്യങ്ങളെല്ലാം ആൾക്കാർ പഠിക്കുന്നത് നല്ല കാര്യമാണ് അല്ലേ? അപ്പം ഇത് ഞാൻ മാറ്റിയിട്ടാണ് ഇനി നമ്മുടെ പാവയ്ക്കൊക്കെ ഇരിക്കുന്നില്ലേ, അത് മെഴുക്ക് പുരട്ടുന്നത്. അപ്പം ഞാൻ ഇതിവിടെ വെക്കട്ടെ, ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ എല്ലാവരും നല്ല നല്ല ഐറ്റംസുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ വേറെ ചൂടെടുത്തിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബായ്.